Hi cadets, Jai, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എസ് സി ജിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എല്ലാ കുട്ടികളും ഫോം ഫില്ലിങ്ങും ഓൾറെഡി ചെയ്ത് കാണും. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്ത് കാണും. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, പ്രീവിയസ് ഇയറിലെ CUT-OFF എത്രയായിരുന്നു, അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം, എത്ര ഇമ്പ്രൂവ് ചെയ്യണം എന്നീ കാര്യങ്ങൾ കൂടി തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. S S C G D related ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്തിരിക്കണം. കറക്റ്റ് അപ്ഡേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്ന ആ ഒരു ടൈം വരെ എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരെ നമ്മുടെ ടീം നിങ്ങളോടൊപ്പം കാണും. അതുകൊണ്ട് ഫോളോ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മുൻ വർഷങ്ങളിലെ എസ് എസ് സി ജിയുടെ CUT-OFF ആണ്. ഫിസിക്കൽ CUT-OFF ആയിരിക്കും ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ CUT-OFF ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ അപ്ഡേറ്റ് എടുത്താൽ അവിടെ ഫിസിക്കലും മെഡിക്കലും പിന്നെ ഫൈനൽ CUT-OFF ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ അപ്ഡേറ്റ് എടുത്താൽ അവിടെ രണ്ട് CUT-OFF മാത്രമാണ് വന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ അപ്ഡേറ്റ് എടുത്താലോ ഇവിടെയും മൂന്ന് CUT-OFF ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് S S C G D through paramilitary selection കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിട്ടേൺ എക്സാമിൽ നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും. കാരണം ഇവിടെ ഫിസിക്കലിന് ഒരു മാർക്കുമില്ല. റിട്ടേൺ എക്സാമിൽ നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഫിക്സ് ചെയ്യാവുന്നതാണ്. CUT-OFF പറഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും, ഓക്കെ ഞാൻ ഇത്ര മാർക്ക് സ്കോർ ചെയ്യണം, ഇതിനനുസരിച്ച് ഞാൻ പഠിക്കണം, എൻ്റെ വീക്ക് ആൻഡ് സ്ട്രോങ് സബ്ജക്റ്റ് അനുസരിച്ച് ഞാൻ എങ്ങനെയാണ് പഠിത്തം ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. AnReN DEFENCE ACADEMY S S C G D രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബാച്ചിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ അവസാനം കഴിഞ്ഞ രണ്ട് വർഷത്തെ നമ്മുടെ അക്കാഡമിയിലെ ഫുൾ റിസൾട്ട് അപ്ഡേറ്റ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു അപ്ഡേറ്റ് കൂടി നിങ്ങൾ കാണുക. ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ അപ്ഡേറ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് CUT-OFF കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൻ്റെ കാര്യം പറഞ്ഞാൽ മൂന്ന് CUT-OFF ഉണ്ടായിരുന്നു. ഒരു തവണ മാത്രമാണ് രണ്ട് CUT-OFF നടന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിൻ്റെ ആയിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എസ് എസ് സി ജി ഡി ബാച്ചിൻ്റെ CUT-OFF എത്രയായിരുന്നു. ഫസ്റ്റ് നോക്കൂ കുട്ടികളെ, നിങ്ങൾ ജനറൽ ഏരിയ ബോയ്സ്, പിന്നെ ഇപ്പോൾ കാറ്റഗറിയും ചേഞ്ച് ആയിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ജനറൽ ഏരിയ ഉണ്ടായിരുന്നു, നക്സൽ ഏരിയ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തവണ മുതൽ കേരളത്തെ നക്സൽ ഏരിയയിൽ നിന്നും അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. ജനറൽ ഏരിയ മാത്രമാണുള്ളത്. അതനുസരിച്ച് വേക്കൻസിയിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക. ആ ഒരു വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും നോക്കൂ കുട്ടികളെ, ജനറൽ ഏരിയ ബോയ്സിൻ്റെ ഫിസിക്കൽ CUT-OFF നിങ്ങൾക്ക് കാണാം. യു ആറിൻ്റെ സിക്സ്റ്റി മാർക്സ്. ഇത് ടോട്ടൽ എത്ര മാർക്കിലാണ്? നൂറ്റി അറുപത് മാർക്കിലാണ് ഈ സിക്സ്റ്റി മാർക്സ് എന്ന് പറയുന്നത്. ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ fifty two, E W S ആണെങ്കിൽ ഫോർട്ടി, എസ് സി ആണെങ്കിൽ ഫോർട്ടി, എസ് ടി ആണെങ്കിൽ തേർട്ടി ഫോർ. അതനുസരിച്ച് ഫൈനൽ CUT-OFF ഇൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഫോഴ്സ് അനുസരിച്ചും ഡിഫറൻ്റ് ആയിരിക്കും.
സി എസ് എഫിൻ്റെ ഡിഫറൻ്റ് ആയിരിക്കും, ബി എസ് എഫിൻ്റെ ഡിഫറൻ്റ് ആയിരിക്കും, I T B P മാറും, എസ് എസ് ബി മാറും, എൻ സി ബി മാറും, എല്ലാത്തിൻ്റെയും മാറും. മനസ്സിലായി? പക്ഷേ വലിയ വേരിയേഷൻ വരത്തില്ല, ചെറിയ വേരിയേഷൻ മാത്രമായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഫസ്റ്റ് CUT-OFF, അതായത് ഫിസിക്കൽ CUT-OFF എന്ന് പറയുന്നത് സിക്സ്റ്റി ആയിരുന്നു. ഫൈനൽ CUT-OFF എന്ന് പറയുമ്പോൾ I T B പിയുടെ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. ബാക്കി എല്ലാ ഫോഴ്സിൻ്റെയും അതിനടുത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രീ ടു ഫൈവ് അല്ലെങ്കിൽ ഫൈവ് ടു സെവൻ മാർക്കിൻ്റെ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടി, എന്തായാലും നൂറ്റി അറുപത് മാർക്കിൽ എനിക്ക് അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപത് മാർക്കെങ്കിലും എനിക്ക് ഒരു മിനിമം സ്കോർ ചെയ്യേണ്ടി വരും. മാക്സിമം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രയാണോ ട്രൈ ചെയ്യുന്നത് അതിനനുസരിച്ച് എന്തായാലും മാക്സിമം പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായ കുട്ടികളെ? ഞാൻ ഈ CUT-OFF video പറയുന്നുണ്ടെങ്കിലും ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ മാത്രം നിങ്ങൾ പഠിക്കരുത്. മനസ്സിലായോ? നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഇതൊരു ജസ്റ്റ് ഒരു റൂട്ട് മാപ്പ് മാത്രമാണ്. അതായത് ജസ്റ്റ് ഒരു ഡയറക്ഷനാണ് നിങ്ങൾക്ക് പോകാനുള്ളത്. അവിടെ നിന്ന് എവിടം വരെ നിങ്ങൾ പോകണമെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യണം. ഞാൻ ഒരിക്കലും പറയത്തില്ല അറുപതായിരിക്കും അടുത്ത വർഷത്തെയും CUT-OFF എന്ന്. ചിലപ്പോൾ ഇതിൽ കൂടും, ചിലപ്പോൾ ഇതിൽ കുറയും. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കണം മുൻ വർഷങ്ങളിൽ എന്തായിരുന്നു എന്ന്. ക്ലിയർ ആയല്ലോ? അതുപോലെ ജനറൽ ഏരിയ ഗേൾസിൻ്റെ CUT-OFF കാണാം. Physical cut off ninety five, eighty eight, sixty five, sixty seven. Final cut off വരുമ്പോൾ ninety five, eighty eight, seventy four, seventy two. ഇങ്ങനെയാണ് CUT-OFF വന്നിരിക്കുന്നത്. പിന്നെ നക്സൽ ഏരിയ ബോയ്സിൻ്റെ CUT-OFF കാണാം നിങ്ങൾക്ക് ഫോർട്ടി എയ്റ്റ് ഫോർട്ടി. ഇതിനിപ്പോൾ നോക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഈ തവണ നക്സൽ ഏരിയ എന്നൊരു കാറ്റഗറി ഇല്ല. നക്സൽ ഏരിയ എന്നൊരു കാറ്റഗറി ഈ തവണ മുതലില്ല. ഓൺലി ജനറൽ മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ CUT-OFF നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ CUT-OFF അപ്ഡേറ്റ് നോക്കാം. നോക്കൂ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഫിസിക്കൽ CUT-OFF ആണ് നിങ്ങളിവിടെ കാണുന്നത്. General area male, ex serviceman, E W S, O B C, S C, S T, U R. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടി. എന്തായാലും ഞാൻ നൂറ്റി അറുപത് മാർക്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് മാർക്കിനിടയിൽ നേടിയിരിക്കണം ഫസ്റ്റ് CUT-OFF ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. സെക്കൻഡ് CUT-OFF എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിൻ്റെത് വളരെ ഹൈ ആയിരുന്നു. ചില ഫോഴ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് മാർക്കാണ് ഇൻക്രീസ് ആയിരിക്കുന്നത്, ചില ഫോഴ്സിൽ ടു മാർക്ക്, ചില ഫോഴ്സിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുപത് മാർക്ക് വരെ ഇൻക്രീസ് ആയിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. നോക്കൂ, ഓരോ ഫോഴ്സിൻ്റെ അപ്ഡേറ്റ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാർക്ക് മാത്രം നേടിയാൽ പോരാ നമ്മൾ, മനസ്സിലായോ? ഇത്രയും മാർക്ക് മാത്രം നേടിയാൽ പോരാ. ഇതിൽ നിന്നും എത്ര കൂടുതലാണോ നിങ്ങൾക്ക് നേടാൻ പറ്റുന്നത് അത്രയും പരമാവധി നിങ്ങൾ നേടാൻ ട്രൈ ചെയ്യണം. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ലിമിറ്റ് പുഷ് ചെയ്യണം. മനസ്സിലായ കുട്ടികളെ? ഇത്രയും എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് ക്രോസ് ചെയ്യാനുള്ളൊരു മാർക്ക് മാത്രമാണ്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഫോഴ്സ് അനുസരിച്ചും വേക്കൻസി അനുസരിച്ചും, വേക്കൻസി എന്ന് പറയുമ്പോൾ ആ ഒരു ഫോഴ്സിൻ്റെ പർട്ടിക്കുലർ വേക്കൻസി അനുസരിച്ചും ആ ഒരു ഫോഴ്സിലേക്ക് എത്ര കുട്ടികളാണ് പോസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് എന്നതുമനുസരിച്ച് വ്യത്യാസം വരുന്നതായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഇതെന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളൊരു ഡയറക്ഷൻ മാത്രമാണ്. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി ഫൈനൽ CUT-OFF ഇന്റെ അപ്ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാം. പോസ് ചെയ്യുക വീഡിയോ, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓരോ ഫോഴ്സിൻ്റെയും അപ്ഡേറ്റ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ എടുത്തെടുത്ത് പറയാൻ പറ്റത്തില്ല. ഇനി നമുക്ക് നോക്കാം നക്സൽ ഏരിയ മെയിൽ. നക്സൽ ഏരിയയുടെ നോക്കേണ്ട കാര്യമില്ല. എന്താണ് കുട്ടികളെ, ഈ തവണ കാറ്റഗറി ഇല്ല. അവരുടെ ഫൈനൽ CUT-OFF ഇവിടെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം ഫീമെയിൽ കാറ്റഗറിയുടെ ജനറൽ ഏരിയ ഫീമെയിലിൻ്റെയാണ് നിങ്ങളിവിടെ കാണുന്നത്. Physical cut off E S M seventy seven, O B C one zero four, S C eight zero, U R one zero two. Clear? ഇനി ഇവരുടെയും ഫൈനൽ CUT-OFF നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഓരോ ഫോഴ്സിൻ്റെയും എല്ലാം നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒരു കാര്യം പോലും നമ്മൾ സ്കിപ്പ് ചെയ്യുന്നില്ല. ഫിസിക്കൽ CUT-OFF ഇത് നെക്സൽ ഏരിയ ഇത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല.
ഇനിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾ അറിയേണ്ടുന്നത്. ഈ തവണത്തെ എന്തായിരുന്നു ഫിസിക്കൽ CUT-OFF എന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഫിസിക്കൽ CUT-OFF. നോക്കൂ കുട്ടികളെ, ഇത് ജനറൽ ഏരിയ ആണ്, ഇത് നക്സലാണ്. വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം. കാറ്റഗറി മെയിലിൻ്റെത് ex serviceman thirty two, E W S forty, O B C fifty eight, S C fifty, S T four three, U R fifty eight. പിന്നെ നെക്സ്റ്റിൽ വരുമ്പോൾ E W S four zero, O B C four zero, S C three two, S T three eight, U R four eight. ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി. ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ കാറ്റഗറി നിങ്ങൾ നോക്കുക, ഇ ഡബ്ല്യു എസ് ആണോ, ഒ ബി സി ആണോ, എസ് സി ആണോ, എസ് ടി ആണോ, you are ആണോ, ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ക്ലിയർ ഐഡിയ കിട്ടി. നമുക്കെന്തായാലും ഒരു അറുപത് മാർക്കിനിടയിൽ സ്കോർ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഫസ്റ്റ് ഫേസ് ക്രോസ് ആവുന്നതായിരിക്കും. സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് ഒത്തിരി ഫാക്ടേഴ്സ് അനുസരിച്ചിരിക്കും. അതനുസരിച്ച് നിങ്ങൾ നല്ലപോലെ പഠിച്ചോണം. ക്ലിയർ ആയല്ലോ? ഈ ഒരു ഐഡിയ കിട്ടി. ഇനി നമുക്ക് നോക്കാം മെഡിക്കൽ CUT-OFF ഫീമെയിൽ. അതായത് ഈ തവണ മെഡിക്കലിനും CUT-OFF ഉണ്ടായിരുന്നു. അതായത് S S C G D രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ മൂന്ന് CUT-OFF ക്രോസ് ചെയ്തിരിക്കണം. ആദ്യം നിങ്ങൾ റിട്ടൺ എക്സാം എഴുതുന്നു. അതിനുശേഷം നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലാണ്, P S T and P T ആണ്. അതിനുവേണ്ടി ഒരു ഷോർട്ട് ലിസ്റ്റ് ഇടും. ആ ഒരു ഷോർട്ട് ലിസ്റ്റിനകത്ത് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് ഫേസിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ ഒരു CUT-OFF വന്നു. അതിനുശേഷം നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്, അതായത് ഫിസിക്കൽ പാസ്സായതിനു ശേഷം നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് മെഡിക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് മെഡിക്കൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെയും ഒരു CUT-OFF ക്രോസ് ചെയ്യണം. അതാണ് കഴിഞ്ഞ വർഷം വന്ന ഇതേ രീതിയിലുള്ള CUT-OFF എന്ന് പറയുന്നത്. നോക്കൂ കുട്ടികളെ, ഇത് മെഡിക്കൽ CUT-OFF ആണ്. ക്ലിയർ? ഇത് മെഡിക്കൽ CUT-OFF ആണ്, മെഡിക്കൽ അറ്റൻഡ് ചെയ്യാനുള്ള CUT-OFF ആണ്. അപ്പോൾ ഇതും നിങ്ങൾ ക്രോസ് ചെയ്യണം. ഇതിനകത്ത് കൂടുതൽ മാർക്കിൻ്റെ വേരിയേഷൻ വരത്തില്ല. ചിലപ്പോൾ zero point zero two, zero point five, two marks അതിനടുത്തുള്ള വേരിയേഷനേ വരത്തുള്ളൂ. മനസ്സിലായ കുട്ടികളെ? നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് കാണാം ജനറൽ, അതുപോലെ നക്സൽ, എല്ലാത്തിലും നിങ്ങൾക്ക് അപ്ഡേറ്റ് കാണാം. ഇവിടെ CUT-OFF മാർക്കും കാണാം. ഇതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇവിടെ എല്ലാ വർഷവും എന്താണ് വളരെ കൂടുതൽ വേരിയേഷൻ വരാറില്ല, വളരെ കുറച്ച് മാർക്കിൻ്റെ അപ്പാണ് വരുന്നത്. പക്ഷേ എന്നാലും എത്രയാണോ CUT-OFF അത്ര തന്നെയാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ടി വരും ഇവിടെയും. അതുകൊണ്ട് കട്ട് ഓഫിനെക്കാട്ടിയും കൂടുതൽ പരമാവധി നേടാൻ ട്രൈ ചെയ്യണം. ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള ഒരു മാക്സിമം മാർക്ക് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി ആണ്. ഫൈനൽ CUT-OFF എന്ന് പറഞ്ഞാൽ അതിനുശേഷം പിന്നെ നിങ്ങൾ എന്തായാലും ടെൻ ടു ട്വൻറ്റി മാർക്കെങ്കിലും നിങ്ങൾ എക്സ്ട്രാ നേടിയിരിക്കണം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ S S C G D seat fix ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും seventy five to eighty five മാർക്കിനിടയിൽ നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്തിരിക്കണം. ഡിപ്പെൻഡ് അപ്പോൺ കാറ്റഗറിയാണ്, പിന്നെ വേക്കൻസിയും അതെല്ലാം ഒരു ഡിപ്പെൻഡാണ്. പക്ഷേ അത്രയും നേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത ആ ഒരു ഫോഴ്സിനകത്ത് വേക്കൻസി കുറവാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഫിക്സ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഇതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ മെയിൽ കേഡറ്റിൻ്റെ അപ്ഡേറ്റ്സ് ആണ്. ഇനി നമുക്ക് ഫിസിക്കൽ CUT-OFF നോക്കാം. ഫീമെയിൽ കേഡറ്റിൻ്റെത് ജനറൽ കാറ്റഗറിയുടെ നോക്കൂ കുട്ടികളെ, ഇവിടെ seventy two, one zero one, eighty three, ninety five, forty eight, forty four, thirty four and forty eight. ഇതിന് എക്സലിൻ്റെ ആണ്. ക്ലിയർ? ഇനി ഇവരുടെ മെഡിക്കൽ CUT-OFF നോക്ക്. മെഡിക്കൽ CUT-OFF ഫീമെയിലിൻ്റെ seventy four, one zero two, one മാർക്കിന് ടു മാർക്കിൻ്റെ വേരിയേഷനാണ് വന്നേക്കുന്നത്. Forty nine, eighty five, thirty four, ninety six, forty eight. ഇതാണ് ഇവരുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എനിക്ക് ഫൈനലി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ S S C G ഡിക്ക് ഏതൊക്കെ കുട്ടികളാണോ തയ്യാറെടുക്കുന്നത്, മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നിങ്ങൾക്കിപ്പോൾ ഒരു റഫ് ഐഡിയ കിട്ടി. ആദ്യത്തെ ഫേസ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും നിങ്ങൾ forty five fifty five sixty മാർക്കിനിടയിൽ നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഫേസ് ക്രോസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതല്ല നമ്മുടെ ഗോൾ എന്ന് പറയുന്നത്. നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞാൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരികയാണ്. മെഡിക്കൽ കട്ട് ഓഫും ക്രോസ് ചെയ്തിട്ടും കാര്യമില്ല, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരണം. അപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യ ഫേസായ റിട്ടേൺ എക്സാമിന് നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് മാർക്ക് സ്കോർ ചെയ്യണം. നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എക്സാമിന് ശേഷമുള്ള ഒരു ത്രീ ടു ഫൈവ് മന്തിൻ്റെ ഫുൾ പ്രോസസ്സ് വളരെ ഈസി ആയിട്ട് ഒരു ടെൻഷൻ അടിക്കാതെയും ആരടുത്തും CUT-OFF എത്രയാണ്, ഇനി കൂടാൻ പോകുമോ അതോ കുറയാൻ പോകുമോ, എനിക്ക് CUT-OFF ശേഷം രണ്ട് മാർക്കേ അധികമുള്ളൂ, ഞാൻ ഇനി തയ്യാറെടുത്തിട്ട് വല്ല കാര്യമുണ്ട് എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം ഒത്തിരി കുട്ടികൾ എൻ്റെ അടുത്ത് വരാറുണ്ട്, എനിക്ക് പേഴ്സണലി മെസ്സേജും ചോദിക്കാറുണ്ട്, സർ CUT-OFF ശേഷം എനിക്ക് അഞ്ച് മാർക്കേ അധികമുള്ളൂ, ഞാൻ ഫിസിക്കലിന് ട്രൈ ചെയ്യണോ? ഒത്തിരി കുട്ടികൾ അവരുടെ ചാൻസ് മിസ് ചെയ്യാറുണ്ട്, ട്രൈ ചെയ്യത്തില്ല. അതായത് അവർക്ക് പേടിയാണ് മനസ്സിൽ, ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് ഫൈനൽ വരെ എത്തിയിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പറയത്തില്ലേ നിനക്ക് ജോലി കിട്ടിയില്ല, വർഷങ്ങളായിട്ട് നീ ഇതിൻ്റെ പുറകെ നടക്കുകയാണെന്നൊക്കെ. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലപോലെ പഠിക്കുക, നല്ല മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യാൻ നോക്കുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഇനി ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു സെവൻറ്റി ഫൈവ് എയ്റ്റി ഫൈവിനിടയിൽ മാർക്കുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. മനസ്സിലായി? സെവൻറ്റി ഫൈവ് എയ്റ്റി ഫൈവിനിടയിലുണ്ടെങ്കിൽ കൺഫേം. എന്തുകൊണ്ട് നിങ്ങൾക്ക് നൂറ്റി അറുപത് മാർക്കിൽ എഴുപത്തഞ്ച് അല്ലെങ്കിൽ എൺപത് മാർക്ക് നേടാൻ പറ്റത്തില്ല? അതിനർത്ഥം നിങ്ങൾ പഠിക്കുന്നില്ല. പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നേടാൻ പറ്റും. നാല് സബ്ജക്റ്റാണ്, ടെൻത്ത് ബേസ്ഡ് എക്സാമാണ്, നിങ്ങൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ weak point and strong point കണ്ടുപിടിക്കുക, അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ലെവൽ ഇമ്പ്രൂവ് ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ക്ലാസ് ചൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, നമ്മുടെ അക്കാഡമിയിൽ നിന്ന് മുൻ വർഷങ്ങളിൽ സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ അപ്ഡേറ്റ്സ് അത് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ എസ് എസ് സി ജി ഡിയിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ അപ്ഡേറ്റ്സ് ആണ്. ഈ കുട്ടികൾക്കെല്ലാം നമ്മൾ ഇവിടെ നിന്ന് റിട്ടേൺ ക്ലാസ്സുകളും ഫിസിക്കലും മെഡിക്കൽ ക്യാമ്പും മെഡിക്കൽ അവയർനെസ്സും ഡി വി അവയർനെസ്സും എല്ലാം പ്രൊവൈഡ് ചെയ്ത് എന്നിട്ടാണ് ഇത്രയും കുട്ടികൾക്കും സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ അപ്ഡേറ്റ് എടുത്താൽ ഇത്രയും കുട്ടികൾക്ക് നമ്മൾ ഇവിടെ നിന്ന് റിട്ടേൺ ക്ലാസ്സുകളും ഫിസിക്കലും മെഡിക്കൽ ക്യാമ്പും മെഡിക്കൽ അവയർനെസ്സും എല്ലാം പ്രൊവൈഡ് ചെയ്ത് ഫൈനലി ഈ കുട്ടികളും ഇപ്പോൾ ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കസം പരേഡും കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിൽ ലീവിനായിട്ടും വന്നിട്ടുണ്ട്. മനസ്സിലായി? മിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടിലും അവർ ഓൺലി ക്ലാസ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ക്ലാസ് മാത്രമല്ല, നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരെയുള്ള എല്ലാ പ്രോസസ്സും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുന്നതായിരിക്കും. സെയിം ടൈം ഈ ഒരു അപ്ഡേറ്റ് നോക്കൂ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബാച്ചിൻ്റെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇത്രയും കുട്ടികൾ റിട്ടേൺ ക്ലിയർ ചെയ്ത്, ഫിസിക്കൽ ക്ലിയർ ചെയ്ത്, മെഡിക്കൽ ക്ലിയർ ചെയ്ത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുകയാണ്. ഇത്രയും കുട്ടികൾ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് കണ്ടോ, ഇത്രയും കുട്ടികൾ ഇപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുകയാണ്. ഇവരുടെ അപ്ഡേറ്റ് ഡിസംബർ ലാസ്റ്റ് വീക്കോടെ വരുന്നതായിരിക്കും. ഡിസംബർ ഇരുപത്തി ആറിനാണ് റോജ്ഗാർ മേള എന്ന് പറയുന്നത്. എന്തായാലും അതിന് മുന്നേ ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ എൻഡ് വരെ എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു തടസ്സവും വരാതെ പ്രോപ്പർ ഗൈഡ് ലൈനോടെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കോഴ്സ് ഫീസ് പറയാം. നിങ്ങൾ നമ്മുടെ കേരളത്തിലെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരക്കിയാലും മതി, ഇതിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിൽ എങ്ങും ആരും ഇത്രയും ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യത്തില്ല. ഇത്രയും നോളജ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ. നോക്കൂ കുട്ടികളെ, ടോട്ടൽ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർ ഗ്രൗണ്ടാണ് നമ്മുടെ അക്കാഡമിയിലുള്ളത്. ഗ്രൗണ്ടിൽ തന്നെ ഇനി നിങ്ങൾ തീർച്ചയായിട്ടും ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ആർ എഫ് ഐ ഡി ചിപ്പാണ് ഇപ്പോൾ എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. എവിടെ ചെന്നാലും ഗ്രൗണ്ടിലാണ് എല്ലായിടത്തും ഫിസിക്കൽ നടക്കുന്നത്. പിന്നെ ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, വീക്ക്ലി സെവൻ ഡേയ്സ് ക്ലാസ്സുകളുണ്ട്. സൺഡേ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. റെക്കോർഡഡ് സെഷൻ ക്ലാസ്സുകൾ ലഭിക്കും. നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ഒരു കേഡറ്റാണ് എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് രാത്രി ഇരുന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തിരുന്ന് റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ one hundred fifty plus mock test നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് ഇംഗ്ലീഷിലും മലയാളത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്, ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഫീസിൽ നിങ്ങൾ തന്നെ പറയുക, ഇത്രയും ഫെസിലിറ്റീസും ഇത്രയും കാര്യങ്ങളും എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുമോ? ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും നല്ലപോലെ തയ്യാറെടുക്കുക. ആർക്കൊക്കെയാണോ ബെറ്റർ ക്വാളിറ്റി ഉള്ളത് അവരെല്ലാവരും ഇതിനായിട്ട് റെഡിയാകണം, തയ്യാറെടുക്കണം, ട്രൈ ചെയ്യണം. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജോബാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും നമ്മൾ ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ക്ലാസ്സുകളെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഞാൻ നമ്മുടെ അക്കാഡമിയുടെ കുറച്ച് ഒഫീഷ്യൽ പ്ലാറ്റ്ഫോം ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റഡ് കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഏത് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നാലും AnReN DEFENCE ACADEMY യുടെ വാട്സപ്പ് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുക. ഒരു വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുമെന്ന് പറയുന്നത് നിങ്ങൾക്കൊന്നും പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ക്ലിയർ? ഫൈനലി കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി രണ്ട് നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും AnReN DEFENCE ACADEMY യുടെ കോഴ്സ് റിലേറ്റഡ് ഏതെങ്കിലും കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. CUT-OFF അറിഞ്ഞ് പഠിക്കൂ, നല്ലപോലെ പഠിച്ച് മുന്നോട്ട് പോവുക, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക. എല്ലാവർക്കും best wishes. Thank you so much. Jai Hind.